Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. മാസങ്ങളായി തുടരുന്ന കാട്ടാന ശല്യത്തിനെതിരെ കോഴിക്കോട് അതിരൂപത കാപ്പംകൊല്ലി സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയ സാമൂഹിക ശുശ്രൂഷ സമിതി പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. മുഖ്യമന്ത്രി, വനംവകുപ്പ് മന്ത്രി, DFOയ്ക്കെതിരെയായിരുന്നു പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. പ്രദേശത്തെ കാട്ടാന ശല്യത്താൽ പൊറുതിമുട്ടിയ മേപ്പാടി, കാപ്പംകൊല്ലി, കോടനാട് നിവാസികൾ ഒന്നിച്ച് ഞായറാഴ്ച രാവിലെ 8:30 പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പ്ലക്കാർഡുകൾ ഉയർത്തിയായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. കുന്നമംഗലം വയൽ ടൗണിൽ സമ്മേളിച്ച പ്രതിഷേധ യോഗം സമാപിച്ചു. പുണ്യശ്ലോകനായ ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ ജന്മദിനം പ്രാർത്ഥന നിർഭരമാക്കി മലങ്കര യാക്കോബായ സഭ. പരിശുദ്ധ കുർബാനയ്ക്കും കബറിങ്കൽ ധൂപപ്രാർത്ഥനയ്ക്കും സഭാധ്യക്ഷൻ ഉൾപ്പെടെയുള്ള മെത്രാപ്പൊലീത്തമാർ നേതൃത്വം വഹിച്ചു. ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ പരിശുദ്ധ സഭയുടെ ഭാഗ്യ നക്ഷത്രവും വിശ്വാസ ദീപവുമായിരുന്നു എന്ന് ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവ അനുസ്മരിച്ചു. വിശിഷ്ട ജനപക്ഷ നേതാവായ VS അച്യുതാനന്ദന്റെ അന്ത്യം ഒരു കാലഘട്ടത്തിന്റെ വേർപാടാണെന്ന് പൗരസ്ത്യ കൽദായ സുറിയാനി സഭാധ്യക്ഷൻ മാർ ഔഗിൻ കുര്യാക്കോസ് മെത്രാപ്പൊലീത്ത. പൗരാവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്ത ഒരു ആധ്യാത്മിക രാഷ്ട്രീയ മനസ്സിന്റെ വിടവാങ്ങലാണ് ഇത്. സഭയുടെ അനുസ്മരണവും അനുശോചനവും അറിയിച്ച മെത്രാപ്പൊലീത്ത ദൈവസ്നേഹത്തിലും ദിവ്യശാന്തിയിലും അദ്ദേഹത്തിന്റെ ആത്മാവ് വിശ്രമിക്കട്ടെ എന്നും സന്ദേശത്തിൽ രേഖപ്പെടുത്തി. ജനഹൃദയങ്ങളിൽ അതുല്യ സ്ഥാനം കരസ്ഥമാക്കിയ ജനകീയ നേതാവായിരുന്നു VS എന്ന് KRLCC. തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ വികസനത്തിനായി ലവലേശം വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാതെ എന്നും VS നിലകൊണ്ടുവെന്നും അനുശോചന സന്ദേശത്തിൽ KRLCC വ്യക്തമാക്കി. VS സമരമുഖങ്ങളിലെ ജനവികാരത്തിന്റെ നേതാവായിരുന്നുവെന്ന് മലങ്കര മാർത്തോമ സഭാധ്യക്ഷൻ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത. ജീവിതാനുഭവങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ പാഠപുസ്തകമെന്നും വിയോഗത്തോടെ കേരളത്തിന് നഷ്ടമായത് പാവപ്പെട്ടവന്റെയും സാധാരണക്കാരന്റെയും ശബ്ദമാണെന്നും മെത്രാപ്പൊലീത്ത അനുശോചന സന്ദേശത്തിൽ പരാമർശിച്ചു. ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിന്റെ സഹസ്ഥാപകനും വിശുദ്ധ മറിയം ത്രേസ്യയുടെ ആധ്യാത്മിക നിയന്താവും കുടുംബ കേന്ദ്രീകൃത അജപാലന ശുശ്രൂഷയുടെ മധ്യസ്ഥനുമായ ധന്യൻ ജോസഫ് വിതയത്തിലച്ചന്റെ 160-ാമത് ജന്മദിനവും 6-ാം ചരമവാർഷികവും ആചരിച്ചു. ആഘോഷമായ സമൂഹബലിയിൽ പാലക്കാട് രൂപതാധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മുൻ വികാരി ജനറാളും രാഷ്ട്രദീപിക ലിമിറ്റഡ് കമ്പനി ഡയറക്ടറുമായിരുന്ന ഫാദർ ജോസഫ് കുറിഞ്ഞിപ്പറമ്പിൽ അന്തരിച്ചു. സംസ്കാരം ജൂലൈ 25-ന് രാവിലെ 9-ന് ഇത്തിത്താനത്തുള്ള സഹോദരപുത്രൻ തോമസ് കുട്ടി മാത്യുവിന്റെ ഭവനത്തിൽ ആരംഭിക്കും. 10:15-ന് ഇത്തിത്താനം സെന്റ് മേരീസ് പള്ളിയിൽ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ, ആർച്ച് ബിഷപ്പ് എമരിറ്റസ് മാർ ജോസഫ് പെരുന്തോട്ടം എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പരിശുദ്ധ കുർബാനയെ തുടർന്ന് മൃതദേഹം സംസ്കരിക്കും. ദേശീയ ന്യൂനപക്ഷ കമ്മീഷനിൽ അംഗങ്ങളെ നിയമിക്കാതെ ന്യൂനപക്ഷ കമ്മീഷൻ ഇല്ലാതാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കം പ്രതിഷേധാർഹമെന്ന് കത്തോലിക്ക കോൺഗ്രസ്. 2020 മുതൽ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള ന്യൂനപക്ഷ അംഗത്തെ നിയമിക്കാതെ ക്രൈസ്തവരെ അവഗണിക്കുന്ന കേന്ദ്ര സർക്കാർ നിലവിൽ ന്യൂനപക്ഷ കമ്മീഷനിൽ അംഗങ്ങളില്ലാത്ത അവസ്ഥയിൽ എത്തിച്ചിരിക്കുന്നു. കേന്ദ്ര ന്യൂനപക്ഷ വിദ്യാഭ്യാസ കമ്മീഷനിലും നിലവിൽ ഒരംഗം മാത്രമാണുള്ളത്. ന്യൂനപക്ഷ വിദ്യാഭ്യാസ സാംസ്കാരിക അവകാശം മൗലിക അവകാശമാണെന്നിരിക്കെ അതിന് സഹായം നൽകുന്ന വിദ്യാഭ്യാസ കമ്മീഷനിൽ പോലും ഒഴിവുകൾ നികത്താത്തത് ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങളുടെ നിഷേധമാണെന്നും കത്തോലിക്ക കോൺഗ്രസ് അറിയിച്ചു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.